ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് M C S two two four unit one Introduction to Artificial Intelligence part one ആണ്. യൂണിറ്റ് വണ്ണ് നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. എന്തൊക്കെയാണ് കണ്ടന്റ്സ് എന്ന് നോക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ബേസിക്, അതുപോലെ history, approaches, comparison between artificial intelligence, machine learning and deep learning, application areas of artificial intelligence system, intelligent agent, ഇതൊക്കെയാണ് കണ്ടന്റ്. ഡെഫിനിഷൻ ഓഫ് എ ഐ. എന്താണ് artificial intelligence? Artificial intelligence is replicate capability of human mind. ഒരു ഹ്യൂമൻ മൈൻഡിന്റെ കാപ്പബിലിറ്റി എന്ന് പറയുന്നത് reasoning, problem solving, decision making ഇതൊക്കെയാണ് അല്ലെ? ഇതൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയാം. അതായത് ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരു ഹ്യൂമൻ പോലെ തിങ്ക് ചെയ്യാനുള്ളൊരു പവർ ഉണ്ട് അല്ലെ? അതുപോലെ എന്തായിരിക്കും? Decision making, problem solving, reasoning ഇതൊക്കെ നടത്താൻ ആർക്ക് പറ്റും? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പറ്റും. ഡെഫിനിഷൻ നോക്കാം. Making computers think like human. ഇതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഹോച്ച്ലാൻഡ് നയൻറ്റീൻ എയ്റ്റി ഫൈവിന്റെ ഡെഫിനിഷൻ. അതായത് എന്താണ്? ഒരു കമ്പ്യൂട്ടറിന് എന്തായിരിക്കും? ഒരു ഹ്യൂമനെ പോലെ തിങ്ക് ചെയ്യാനുള്ളൊരു അബിലിറ്റി ഉണ്ട്. Automation of human activities like decision making, problem solving, Bellman nineteen seventy eight. Study of mental capability using computers models, Charnock and M S N C Dermott nineteen eighty five. Building machines that perform tasks requiring intelligence if done by humans, Kurzweil nineteen ninety. ഇതാണ് ഡെഫിനിഷൻസ്. ഓക്കെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. എ എന്തായിരിക്കും? രണ്ട് ലെവലായിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് software level and hardware level. ഈ സോഫ്റ്റ്വെയർ ലെവൽ എന്ന് പറയുന്നത് എന്താണ്? ഇതെന്ത് ഒരു നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന search engines, virtual assistant, speech and facial recognition system, അതായത് സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് യൂസ് ചെയ്യുന്ന എ ഐനെ സോഫ്റ്റ്വെയർ ലെവൽ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഹാർഡ്വെയർ ലെവൽ എന്ന് പറയുന്നത് എന്താണ്? അതൊരു ഫിസിക്കൽ ഇന്റഗ്രേഷൻസ് ആണ്. Include robot, autonomous vehicle, drone, the internet of things. ഇതൊക്കെ എന്താണ്? ഒരു ഹാർഡ്വെയർ ലെവൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടെക്നോളജീസ് വെച്ച് നോക്കിയാൽ ഒരു ഹ്യൂമൻ ഒരു ഹ്യൂമൻ സോറി ഒരു ഹ്യൂമൻ ബ്രെയിനിന്റെ ഒരു അബിലിറ്റീസ് ആണെന്ന് സെൻസ്, കോംപ്രഹെൻഡ്, ആക്ട് അല്ലെ? സെൻസ് ചെയ്യാനുള്ള പവർ ഉണ്ട്, കോംപ്രഹെൻഡ് ചെയ്യാൻ പറ്റും, ആക്ട് ചെയ്യാൻ പറ്റും. ഈ സെൻസ് ചെയ്യാന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എ ഐ ടെക്നോളജീസ് യൂസ് ചെയ്യുന്നത് computer visions and audio processing ആയിരിക്കും അല്ലെ? നമ്മുടെ സെൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കും? നോസ്, പിന്നെ ഇയർ, അതൊക്കെ നമ്മുടെ സെൻസ് ആണ് അല്ലെ? ഇപ്പം എ ഐ ടെക്നോളജീസിലേക്ക് സെൻസ് വരുമ്പോൾ എന്താണ്? കമ്പ്യൂട്ടർ വിഷൻ ചെയ്യാൻ പറ്റും, അതുപോലെ ഓഡിയോ പ്രോസസ്സിംഗ്. ഇനി ഒരു കോംപ്രഹെൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ എന്താണ്? നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് ആണ് അല്ലെ? നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഹ്യൂമൻ ലാംഗ്വേജിനെ ഒരു സിസ്റ്റത്തിന് മനസ്സിലാവാം. ഒരു ഹ്യൂമൻ കൊടുക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കണം? അത് സിസ്റ്റത്തിന് മനസ്സിലാവണം. നമ്മളിപ്പോൾ chat G P T use ചെയ്യുന്നത്, നമ്മൾ കൊടുക്കുന്ന ലാംഗ്വേജ് ആരൊക്കെ മനസ്സിലാവണം?
സിസ്റ്റത്തിന് മനസ്സിലാവണ്ടേ? അതെന്ന് പറയുമ്പോൾ കോംപ്രഹെൻഡ് ചെയ്യാന്നാണ് പറയാം. നോളജ് റെപ്രസെന്റേഷൻ, ഒരുപാട് നോളജ് ഉണ്ടോ അതിന് റെപ്രസെന്റേഷൻ ചെയ്യുകയും ചെയ്യും. ആക്ട്, ആക്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ഇത് ആക്ട് ചെയ്യാനുള്ള കഴിവും കൂടി, അതായത് ഈ മനസ്സിലാക്കിയ പോരാ അതെന്തായിരിക്കണം, ആക്ട് ചെയ്യാനുള്ള കഴിവും കൂടി ആയിരിക്കണ്ടേ എ I ടെക്നോളജീസിന് ഉണ്ട്. Like machine learning. Machine learning എന്ന് പറയുന്നത് എന്താണ്? മെഷീനെ ലേൺ ചെയ്യുക അല്ലെ? ഒരു വലിയൊരു ബിഗ് കോൺസെപ്റ്റ് ആണെന്ന് Artificial Intelligence എന്ന് പറയുന്നത്. അതിലൊരു സബ് കോൺസെപ്റ്റ് ആണ് മെഷീൻ ലേണിംഗ് അല്ലെ? മെഷീൻ ലേണിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? മെഷീനെ ലേൺ ചെയ്യാം, എൻവയോൺമെന്റിൽ നിന്നുള്ള കാര്യങ്ങൾ പെർസെപ്ഷൻ ചെയ്ത് അല്ലെ, പെർസെപ്റ്റ് ചെയ്യും. എന്താണ് എൻവയോൺമെന്റിൽ എന്താണ് നടക്കുന്നത്, അവിടെ അവിടെയുള്ള ഡാറ്റാസ് പിന്നെ ആക്സസ് ചെയ്യും. അങ്ങനെയാണ് നോളജ് ഗെയിൻ ചെയ്യുന്നത്. അത് നടപ്പിലാക്കുന്നത് ഏത് വഴിയാണ്? Artificial Intelligence വഴിയാണ് അല്ലെ? ഇനി ടൈപ്സ് ഓഫ് എ ഐ നോക്കിയാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് രണ്ട് ടൈപ്പാണുള്ളത്, type one and type two. Narrow A I, general A I, strong A I, ഇതൊക്കെ ടൈപ്പ് വണ്ണിലാണ്. ടൈപ്പ് ടൂവിൽ വരുന്നതാണിത് reactive machines, limited memory, theory of mind and self awareness. Okay, first one artificial narrow intelligence. അതിനെന്ത് പറയാം? വീക്ക് എ ഐ എന്നും കൂടി പറയാം. ഇതെന്താണ്? ഒരു സ്പെസിഫിക് ടാസ്കിന് മാത്രം യൂസ് ചെയ്യുന്നതാണ് ഈ വീക്ക് എ ഐ അല്ലെ? നമ്മൾ മോസ്റ്റ്ലി ആയിട്ട് യൂസ് ചെയ്യുന്നത് വീക്ക് എ ഐയിലാണ് അല്ലെ? Cannot perform beyond what it's program for. ഇതെന്താണ്? Siri, Alexa, Google Assistant, Netflix, അതായത് movie recommendation system, spam filtering email, ഇതൊക്കെ എന്താണ്? ഒരു സ്പെസിഫിക് ടാസ്ക് മാത്രം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. അതുകൊണ്ട് weak A I, weak A I ആണ് നമ്മളിപ്പോൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത്. ഇനി ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ് എന്താണ്? ഇതൊരു ഫ്യൂച്ചർ കോൺസെപ്റ്റ് ആണ്. അതായത് ഒരു ഹ്യൂമൻ ഇന്റലിജൻസിനെക്കാട്ടും കൂടുതലായിട്ട് പവർ ആയിരിക്കുണ്ടോ സിസ്റ്റത്തിന്, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഉണ്ടോ? അതായത് ഇതെന്താണ്? ഒരു ഫ്യൂച്ചർ കോൺസെപ്റ്റ് ആണ്. ഇത് ഇതുവരെ നടപ്പിലായിട്ടില്ല. ഇതെന്തായിരിക്കും? ഒരു ഹ്യൂമനെക്കാളും ഡിസിഷൻസ് ബെറ്റർ ആയിട്ടും ഫാസ്റ്റർ ആയിട്ടും എടുക്കാൻ പറ്റും അല്ലെ? ഇപ്പം എക്സാമ്പിളിന് പറയാൻ ഇതിനൊരു അച്ചീവ്മെന്റ് ആയിട്ടില്ല, എന്നാലും just like imagine A I system that conduct research അല്ലെ? ഒരു എ ഐ സിസ്റ്റത്തിന് എന്തായിരിക്കും? സ്വന്തമായിട്ട് റിസർച്ച് കണ്ടക്ട് ചെയ്യാൻ പറ്റും, അതുപോലെ ഇൻവെൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന, പുതിയ കണ്ടുപിടുത്തങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇതൊക്കെ എന്താണ്? ഒരു ഹ്യൂമനെക്കാട്ടും ബെറ്റർ ആണ്. അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റ് ആണ് ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ആണ് artificial general intelligence, strong A I. ഈ സ്ട്രോങ് എ ഐ എന്താണ്? അത് ഒരു ഹ്യൂമനെ പോലെ എന്തായിരിക്കും? തിങ്ക് ചെയ്യാൻ പറ്റും, ലേൺ ചെയ്യാൻ പറ്റും, ഡിസിഷൻ മേക്ക് ചെയ്യാൻ പറ്റും. നേരത്തെ സൂപ്പർ എ ഐ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഹ്യൂമനെക്കാളും കുറച്ചും കൂടി മുന്നോട്ടുള്ളത്, മുന്നോട്ട് ബെറ്റർ ആവും. ഇതെന്താണ് സ്ട്രോങ് എ ഐ എന്ന് പറയുന്നത്? ഒരു ഹ്യൂമനെ പോലെ എന്തായിരിക്കും? തിങ്ക് ചെയ്യാൻ പറ്റും, ലേൺ ചെയ്യാൻ പറ്റും, അതുപോലെ ഡിസിഷൻസ് മേക്ക് ചെയ്യാൻ പറ്റും. ഇത് മൾട്ടിപ്പിൾ ടാസ്ക് അറ്റ് എ ടൈമിൽ ചെയ്യാൻ പറ്റും അല്ലെ? എക്സാമ്പിൾസ് എന്താണ്? ഒരു റോബോട്ടിന് എന്തായിരിക്കും? കുക്ക് ചെയ്യാൻ പറ്റും, അതുപോലെ ചെസ് പ്ലേ ചെയ്യാൻ പറ്റും, അതുപോലെ ഒരു ഹ്യൂമനെ പോലെ ഡ്രൈവ് ചെയ്യാനും പറ്റും. ഇതാണ് സ്ട്രോങ് എ ഐ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ ഇൻ നയൻറ്റീൻ ഫോർട്ടീസിൽ early ideas of A I അല്ലെ, നയൻറ്റീൻ ഫോർട്ടീസിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഐഡിയാസ് വന്നത്. അലൻ ട്യൂറിംഗ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എന്താണ് കോൺസെപ്റ്റ്? മെഷീൻ എന്തായിരിക്കും? ഹ്യൂമനെ പോലെ തിങ്ക് ചെയ്യാൻ പറ്റും. ഇത് നയൻറ്റീൻ ഫിഫ്റ്റീസിൽ ട്യൂറിംഗ് ടെസ്റ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് പ്രൊപ്പോസ് ചെയ്ത് അല്ലെ, ആര്? അലൻ ട്യൂറിംഗ്. ഇതെന്താണ് ഇതിന്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്? മെഷീന്റെ ഇന്റലിജൻസ് എന്തായിരിക്കും ചെക്ക് ചെയ്യുക. Okay, in nineteen fifty six birth of A I അല്ലെ, artificial intelligence was coined at Dartmouth conference. Early programs എന്താണ്? Logic theorist, general problem solver. In nineteen sixty early development A I research fund by government. Okay, A I എന്താണ്? ഒരു സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലം സോൾവ് ചെയ്യാൻ തുടങ്ങി, അതുപോലെ ഗെയിം പ്ലേ ചെയ്യാൻ തുടങ്ങി, ചെക്ക് ചെക്കേഴ്സ്, ചെസ് പോലെയുള്ള ഗെയിം പ്ലേ ചെയ്യാൻ തുടങ്ങി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. പിന്നെന്തായിരിക്കും? ഫസ്റ്റ് ചാറ്റ് ബോട്ട് ആയിട്ടുള്ള എലിസ അവിടെ ക്രിയേറ്റ് ചെയ്ത് എപ്പോ? ഇൻ നയൻറ്റീൻ സിക്സ്റ്റീസിൽ. In nineteen seventy A I window first funding reduced because of high expectation but poor result. Computers lacked powers and memory. In nineteen eighty expert system. Expert system എന്താണ്? ഒരു ഹ്യൂമൻ ഡിസിഷൻ മേക്കിംഗ് ആണ് അല്ലെ, ഒരു റൂൾ ബേസ്ഡ് സിസ്റ്റത്തിനെ പോലെ തന്നെ ഒരു ഹ്യൂമൻ ഡിസിഷൻ മേക്കിംഗ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആദ്യകാലം തൊട്ടിട്ട് എന്തായാലും ഒരു റൂൾ ബേസ്ഡ് സിസ്റ്റംസ് ആയിരുന്നു അല്ലെ. അതിനുശേഷമാണ് മെഷീൻ ലേണിംഗും ഡീപ് ലേണിംഗും ഒക്കെ വന്നത്. ഓക്കെ, if then rules വെച്ചിട്ടായിരുന്നു ഓരോ കണ്ടീഷൻസും എക്സ്പേർട്ട് സിസ്റ്റത്തിലായിക്കോട്ടെ, if then rules വെച്ചിട്ട് ഓരോ കണ്ടീഷൻസ് മേക്ക് ചെയ്തിട്ട് ഡിസിഷൻസ് മേക്ക് ചെയ്യാൻ തുടങ്ങി. എക്സ്പേർട്ട് സിസ്റ്റം എന്ന് പറയുന്നതാണ്, അതായത് ഇപ്പം മോസ്റ്റ്ലി നമുക്ക് ഇപ്പം മെഡിക്കൽ ഡയഗ്നോസിസ് സിസ്റ്റം, മൈസിൻ പോലുള്ള എക്സാമ്പിൾസ് ആണ് എന്ത് ആപ്ലിക്കേഷൻ ഏരിയാസ് ആണ് എക്സ്പേർട്ട് സിസ്റ്റത്തിൽ വരുന്നത്. അതായത് ഇപ്പൊ എന്തായിരിക്കും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് എന്താണ് എക്സ്പേർട്ട് സിസ്റ്റം എന്താക്കും, പ്രെഡിക്റ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് ഓരോ കണ്ടീഷൻസും റൂൾ ബേസ്ഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഒരു if then rules വെച്ചിട്ട് എന്തായിരിക്കും ഓരോ കണ്ടീഷൻസും മനസ്സിലാക്കി നമുക്ക് ഒരു ഹ്യൂമൻ എന്താണ് രോഗം എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ തുടങ്ങിയത് എക്സ്പേർട്ട് സിസ്റ്റം വന്നതാണ്. അതുപോലെ in nineteen nineties revival of A I, faster computers and better algorithm അല്ലെ. എ എന്താണ്? റോബോട്ടിക്സിൽ വന്ന്, സ്പീച്ച് റെക്കഗ്നൈസേഷൻ വന്ന് ആൻഡ് മെഷീൻ ലേണിംഗിൽ. In nineteen ninety seven I B M Deep Blue defeated chess champion Garry Kasparov A I. Two തൗസൻഡിൽ എന്തായി? മോഡേൺ എ ഐ സ്റ്റാർട്ട് ചെയ്ത്. എ ഐ എന്താണ്? Search engines, recommendation system and self driving cars, ഇതിലൊക്കെ എ ഐ യൂസ് ചെയ്യാൻ തുടങ്ങി. In two thousand eleven I B M Watson won Jeopardy quiz show അല്ലെ. In two thousand twelve deep learning become popular, ImageNet competition. In two thousand tens deep learning era, A I breakthrough in computer vision, N L P and voice assistant. Two thousand ടെന്നിൽ എന്തായി? നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് ഒക്കെ വന്നു. ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ എന്താണ്? AlphaGo defeated human Go champion Lee Sedol. A I integrated to daily app like Google Map, Alexa, Siri. A I എന്താക്കി? ഡെയിലി ആപ്പ് ആയിട്ടുള്ള ഗൂഗിൾ മാപ്സിലും അലക്സയിലും സിരിയിലും എന്തായി ഇന്റഗ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. എപ്പോ? ഇൻ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ.
ടൂ തൗസൻഡ് ട്വന്റിയിൽ എന്താണ് ജനറേറ്റീവ് എ I A അതായത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് മോഡൽസ് ആയി. Chat G P T raise ചെയ്ത്, അതുപോലെ ഡാലി, മിഡ് ജേണി, ഇതൊക്കെ എന്താണ് റൈസ് ചെയ്ത് എ എന്താണ് ഹെൽത്ത് കെയറിൽ യൂസ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഓട്ടോണമസ് ഡ്രൈവിംഗില് ക്രിയേറ്റീവ് ടാസ്ക്, എത്തിക്കലില് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ എ എന്താണ് റെസ്പോൺസിബിൾ ആവാൻ തുടങ്ങി, എക്സ്പ്ലെയിനബിൾ ആവാൻ തുടങ്ങി. ഇതൊക്കെ ടൂ തൗസൻഡ് ട്വന്റിയിലാണ് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് മോഡൽസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വന്നത്. Okay, next component of intelligence. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരുപാട് കോമ്പണന്റ്സ് ഉണ്ട് അല്ലെ? അതിൽ ഫസ്റ്റ് വൺ ആണ് എന്ത്? ലേണിംഗ്. ലേണിംഗ് അറിയാം അല്ലെ? ലേണിംഗ് പറയുമ്പോൾ എന്താണ്? മെഷീന് ലേൺ ചെയ്യണം. ആ മെഷീനെ പുറത്തുള്ള എൻവയോൺമെന്റിൽ നിന്ന് ഡാറ്റാസ് കളക്ട് ചെയ്ത ശേഷം എന്തായിരിക്കും? ലേൺ ചെയ്യും അല്ലെ? അതിനുശേഷമാണ് അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ സിസ്റ്റത്തിലേക്ക് സിമുലേറ്റ് ചെയ്യുന്നത്. അതില് റോട്ട് ലേണിംഗ്. റോട്ട് ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മെമ്മറൈസിങ് ഫാക്ട് ആയിട്ടാണ് അവിടെ ലേൺ ചെയ്യുന്നത്. ലേണിംഗ് ബൈ ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയറക്റ്റ് ടീച്ചിങ് ആയിട്ടാണ് നോളജ് ഗെയിൻ ചെയ്യുന്നത്. അതുപോലെ അനലോളജി എന്ന് പറയുമ്പോൾ എന്താണ്? സിമിലാരിറ്റി സിറ്റുവേഷൻസിന്റെ ഇടയിൽ എന്താണ് ഈ സിമിലാരിറ്റി സിറ്റുവേഷൻ കാണുന്നിടത്ത് അങ്ങനെയുള്ള സിറ്റുവേഷൻസ് മനസ്സിലാക്കിയിട്ട് നോളജ് ഗെയിൻ ചെയ്യാൻ തുടങ്ങി. ലേണിംഗ് ബൈ ഇൻഡക്ഷൻസ് എന്താണ്? അതായത് ഒരു എക്സാമ്പിൾസ് എന്തായിരിക്കും? റൂൾസ് ജനറലൈസ് ചെയ്യാൻ തുടങ്ങി. ലേണിംഗ് ബൈ ഡിഡക്ഷൻസ് എന്താണ്? Apply general rules to specific cases അല്ലെ? ഒരു ഓരോ സ്പെസിഫിക് കേസസിലും എന്തായി ജനറൽ റൂൾസ് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഇപ്പം in the case of chess program അല്ലെ, അതിന് ഓരോ മൂവ്സിലും എന്തായിരിക്കും ഓരോ റൂൾസ് ഉണ്ട്. ആ റൂൾസിൽ എന്താണ് ഒരു ജനറൽ റൂൾസ് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓരോ ടൈപ്പും ലേൺ ചെയ്യാൻ തുടങ്ങുന്നത്. ഈ ലേണിംഗിൽ തന്നെ എന്തായിരിക്കും ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. Supervised learning, unsupervised learning and reinforcement learning. Machine ലേണിംഗിനെ categorise ചെയ്തിട്ടാണ് ഈ മൂന്നും അല്ലെ? ഈ സൂപ്പർവൈസ്ഡ് ലേണിംഗ് എന്ന് പറയുന്നത് എന്താണ്? ലേണിംഗ് ഫ്രം ലാബിൾഡ് ഡാറ്റ ആണ് അല്ലെ? നമുക്ക് എന്തായിരിക്കും ഇപ്പം ഓരോ ക്ലാസിഫിക്കേഷൻസിലും അങ്ങനെയാണെങ്കിൽ ഇപ്പം for example cat, dog, parrot അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അതിനെന്തായിരിക്കും അതിന്റെ ഫീച്ചേഴ്സ്, ഓരോന്നിന്റെ ഫീച്ചേഴ്സ് മനസ്സിലാക്കിയ ശേഷം അതിനെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും, അതിനൊരു ലേബൽ കൊടുക്കാൻ പറ്റും. ഇപ്പം കാറ്റും ഡോഗും എന്താണ് അതൊരു ആനിമൽ ആനിമലായിട്ട് കൊടുക്കാം അല്ലെ? മറ്റേതെന്താണ് ബേർഡ്സ് ആയിട്ട് കൊടുക്കാം. അതിനെന്തായിരിക്കും ഓരോ ക്ലാസിഫിക്കേഷൻസിനും ലേബൽ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി അല്ലെ? പിന്നെന്തായിരിക്കും എക്സാമ്പിൾ സ്പാം ഇമെയിൽ ഡിറ്റക്ഷൻസ് എന്താണ്? ഒരു ഇപ്പം നമുക്കറിയാം നമ്മളെ ജിമെയിൽ എന്തായിരിക്കും ഓരോ മെയിൽ വരും, ഓരോ മെയിലിന്റെയും ഓരോ ഫീച്ചേഴ്സ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അത് സ്പാം ആണോ അത് അല്ലയോ സ്പാം അല്ലയോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അതൊക്കെ ലാബിൾഡ് ഡാറ്റ ആക്കിയിട്ട് ഈ സൂപ്പർവൈസ്ഡ് ലേണിംഗ് കാണിക്കും. എന്താണ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, സ്പാം ആണെങ്കിൽ സ്പാം, അല്ലെങ്കിൽ സ്പാം അല്ലെങ്കിൽ okay fine. Next unsupervised learning. Unsupervised learning എന്താണ്? ഒരു ഹിഡൻ പാറ്റേൺസ് ആണ്, അൺലാബിൾഡ് ഡാറ്റാസ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ഫോർ എക്സാമ്പിൾ അതായത് കാറ്റ്, ഡോഗ്, പിന്നെയും കാറ്റ് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇത് ഓരോന്നിന്റെയും ഫീച്ചേഴ്സ് അനുസരിച്ചിട്ടില്ല, ഓരോ സെയിം സിമിലാരിറ്റി നോക്കിയിട്ടാണ് അതിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. അതായത് ഇപ്പൊ കാറ്റ് പിന്നെയും കാറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ സിമിലാരിറ്റി നോക്കും, രണ്ടും മാച്ച് ആണ്, അതിനെ ക്ലാസിഫൈ ചെയ്ത്. ഡോഗ് ഡോഗ് വേറൊന്നിലേക്ക് ക്ലാസിഫൈ ചെയ്ത്. അതായത് ഇതിനെന്താണ് ലാബിൾഡ് ഡാറ്റ അല്ല, ഇത് ഒരു അൺലാബിൾഡ് ഡാറ്റയാണ്. അതായത് നമുക്ക് എന്തായിരിക്കും ഔട്ട്പുട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. അതാണ് ഈ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ് എന്ന് പറയുന്നത്. റീഎൻഫോഴ്സ്മെന്റ് ലേണിംഗ് എന്ന് പറയുന്നത് എന്താണ്? ഇത് ഒരു റിവാർഡ് ആൻഡ് പണിഷ്മെന്റ് കൊടുക്കുന്ന ഒരു ലേണിംഗ് ആണ്. ഇപ്പൊ മോസ്റ്റ് ഓഫ് the case നമുക്കിപ്പോ ഡ്രൈവിംഗിന്റെ കേസിലാണെങ്കിൽ എന്തായിരിക്കും, ഓരോ എൻവയോൺമെന്റ്, അതിന്റെ എൻവയോൺമെന്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ റോഡ് കണ്ടീഷൻസ് ആണ് അല്ലെ. അപ്പം മാക്സിമം നമ്മൾ എന്തായിരിക്കും ആക്സിഡന്റ് ഇല്ലാണ്ട് കണ്ടിട്ട് സഡൻ ബ്രേക്ക് ഇടുക, പിന്നെ അതുപോലെ ട്രാഫിക് ഒബേ ചെയ്യുക, ട്രാഫിക് റൂൾ ഒബേ ചെയ്യുക, അങ്ങനെ ഓരോ കണ്ടീഷൻസ് ഉണ്ടാവും. അതിനെന്തായിരിക്കും ചിലപ്പം ആക്സിഡന്റ് എങ്ങനെയെങ്കിലും വന്നാൽ അതിനെന്തായിരിക്കും റിവാർഡ് കൊടുക്കും. എന്താണ് നെഗറ്റീവ് ആക്സിഡന്റ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് റിവാർഡ്, ഇല്ലെങ്കിൽ പോസിറ്റീവ് റിവാർഡ്. അങ്ങനെ ഒരു റിവാർഡ് പനിഷ്മെന്റ് ലേണിംഗ് ആണ് ഇതിൽ റീഎൻഫോഴ്സ്മെന്റ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇത് പിന്നീട് പഠിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി വരുന്നതാണ് റീസണിങ്. റീസണിങ് എന്ന് പറയുന്നത് എന്താണ്? അവൈലബിൾ നോളജിൽ നിന്ന് ഒരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് ഡ്രോ ചെയ്യാം. അതിൽ ഡിഡക്റ്റീവ് റീസണിങ്, ഇൻഡക്റ്റീവ് റീസണിങ് വരുന്നുണ്ട്. ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയുമ്പോൾ എന്താണ്? ജനറൽ ടു സ്പെസിഫിക് ആണ് അല്ലെ. ഒരു ജനറൽ കാര്യത്തിൽ നിന്ന് സ്പെസിഫിക്കിലേക്ക് മാറുക. ഇപ്പം for example if all humans, അത് ജനറൽസ് ആണ്, ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ്? എല്ലാം ഒരു ഹ്യൂമൻ ആണ്. അതൊരു സ്പെസിഫിക്കിലേക്ക് എത്തുമ്പോൾ if all humans are mortal, അതൊരു ജനറൽ ആയിട്ടുള്ള കാര്യം. അതൊരു സ്പെസിഫിക്കിലേക്ക് എത്തുമ്പോൾ എന്താണ്? സോക്രട്ടീസ് എ മോർട്ടൽ, ഒരാളെന്തായി? അത് മോർട്ടലായി. അപ്പം ജനറൽ നിന്ന് ഒരു സ്പെസിഫിക്കിലേക്കുള്ള കൺക്ലൂഷനിലേക്ക് എത്തുന്നതാണ് ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. ഇൻഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത് എന്താണ്? ഫ്രം സ്പെസിഫിക് ടു ജനറൽ, നേരെ ഓപ്പോസിറ്റ്. എന്താണ്? സ്പെസിഫിക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യത്തിന് എന്താണ് ജനറൽ ആയിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുക. Okay, like observing sunrises. നമ്മൾ എപ്പോഴും എന്തായിരിക്കും സൺറൈസസ് ഒബ്സർവ് ചെയ്യുന്നു, ഡെയിലി ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നു. അപ്പം പിന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, എന്തായിരിക്കും എപ്പോഴും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ എന്തായിരിക്കും സൺറൈസ് ഉണ്ടാവും. അതെന്താണ്? ഒരു സ്പെസിഫിക് കാര്യത്തിൽ നിന്ന് ജനറലിലേക്ക് കൺക്ലൂഷൻ എത്തിച്ചേരുന്നു. ഇതെന്തായിരിക്കും applications expert system, legal A I, medical ഡയഗ്നോസിസിലാണ് ഇത് മോസ്റ്റ് ലൈക്ലി യൂസ് ചെയ്യുന്നത്. ഓക്കെ, എക്സ്പേർട്ട് സിസ്റ്റത്തിന്റെ കാര്യങ്ങൾ എന്തായിരിക്കും? ഒരു സ്പെസിഫിക് കാര്യത്തിൽ നിന്ന് ജനറലിലേക്ക് എത്തുന്നത് എന്താണ്? അതായത് ഇപ്പൊ നമുക്ക് കഫോ കോൾഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നീട് എന്തായിരിക്കും പനിയാന്നുള്ള നമുക്കൊരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരാം. അങ്ങനെയാണ് എക്സ്പേർട്ട് സിസ്റ്റത്തിൽ ഇത് യൂസ് ചെയ്യുന്നത്. Problem solving, the ability to find solution to complex or unknown task അല്ലെ. എന്താണ്?
ഇപ്പം ഒരു പ്രോബ്ലം അല്ലെ, ഒരു പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ കാണുക എന്നുള്ളതാണ് നമ്മളെ പ്രോബ്ലം സോൾവിംഗ് എന്നുള്ള ഒരു മെത്തേഡ് അല്ലെ. നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു ടാസ്കിൽ നിന്ന് എന്തായിരിക്കും ഒരു കോംപ്ലക്സ് പ്രോബ്ലം ആയിക്കോട്ടെ, അതിൽ നിന്നായിരിക്കും ഒരു ബെറ്റർ ആയിട്ടുള്ള സൊല്യൂഷൻസ് കാണുക. അപ്പൊ അതിന് പോയിട്ടാണ് സെർച്ച് ബേസ്ഡ് മെത്തേഡായ D F S, B F S, A star. D F S എന്ന് പറയുമ്പോൾ depth depth first search, B F S breadth first search അല്ലെ. ഇങ്ങനെ കുറെ അൽഗോരിതം യൂസ് ചെയ്തിട്ടാണ് ഈ പ്രോബ്ലം സോൾവിംഗ് മെത്തേഡ്സ് കാണുന്നത്. ആപ്ലിക്കേഷൻ എന്താണ്? Path planning for robot, scheduling, puzzle solving. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതായിരിക്കും. പെർസെപ്ഷൻ. പെർസെപ്ഷൻ എന്താണ്? Interpreting input from the environment using sensors അല്ലെ. സെൻസേഴ്സ്, എൻവയോൺമെന്റിലുള്ള കാര്യങ്ങൾ സെൻസേഴ്സ് യൂസ് ചെയ്തിട്ട് എന്തായിരിക്കും ക്യാച്ച് ചെയ്യുക അല്ലെ. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ ലൈക്ക് ഒരു റോബോട്ട്, ഒരു റോബോട്ടിന് എന്തായിരിക്കും, ഒരു ഫയർ എക്സ്റ്റിങ്ഷർ റോബോട്ട്, അതിന്റെ ഒരു റോൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? തീ അണക്കുക എന്നുള്ള ഒരു റോളാണ്. അതിന് എൻവയോൺമെന്റിൽ മൊത്തം തീ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഉണ്ടാവുക. അപ്പൊ അതെന്തായിരിക്കും? ആ റോബോട്ട് കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാ? സെൻസർ വെച്ചിട്ടാണ് കാണുന്നത്, അതായത് അതിന്റെ ക്യാമറ വെച്ച് കാണുന്നുണ്ട്. എന്നിട്ട് അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്തായിരിക്കും? അത് അത് നമ്മൾ മനസ്സിലാക്കുന്നു അല്ലെ, ഒരു ഹ്യൂമനെ പോലെ മനസ്സിലാക്കുന്നു, പെർസെപ്ഷൻ ചെയ്യുന്നത് അല്ലെ. കാര്യങ്ങൾ എൻവയോൺമെന്റിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താക്കി സെൻസർ വഴി പെർസെപ്ഷൻ ചെയ്ത് അവിടെ തീയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. അതിനുശേഷം അതിന്റെ ആക്ച്വേറ്റർ യൂസ് ചെയ്ത്, അതിന്റെ കൈ യൂസ് ചെയ്തിട്ട് എന്തായിരിക്കും? വാട്ടർ സ്പ്രേ ചെയ്യും. അങ്ങനെയാണ് അതിന്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് എന്താണ് ചെയ്യുന്നത്? പെർസെപ്ഷൻ ആണ്. എൻവയോൺമെന്റിലെ കാര്യങ്ങൾ എന്താക്കി സെൻസേഴ്സ് വഴി പെർസെപ്ഷൻ ചെയ്യും. നാച്ചുറൽ ലാംഗ്വേജ് അണ്ടർസ്റ്റാൻഡിങ് അല്ലെ. നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ നേരത്തെ അറിയാം എന്താണ് പറഞ്ഞത്, ഒരു ഒരു ഹ്യൂമൻ ലാംഗ്വേജ് മനസ്സിലാക്കുക അല്ലെ. അതായത് ഇപ്പം ചാറ്റ് ജി പി ടിയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം, നമുക്ക് നമ്മളെ ഒരു ഹ്യൂമൻ ലാംഗ്വേജ് ആരൊക്കെ മനസ്സിലാണോ, സിസ്റ്റത്തിന് മനസ്സിലാണോ. അതാണ് നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. Applications chat bot, translate, text summarizers. Knowledge representation എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മെഷീൻ അണ്ടർസ്റ്റാൻഡബിൾ ഫോം ആയിട്ട് ഇൻഫർമേഷൻ എന്തായിരിക്കും സ്റ്റോർ ചെയ്യുക. നമ്മളൊരു ഇൻഫർമേഷൻസ് പെർസെപ്റ്റ് ചെയ്താൽ അതെന്തായിരിക്കണം, ഒരു മെഷീൻ അണ്ടർസ്റ്റാൻഡബിൾ ഫോം ആയിട്ട് അതിനെന്തായിരിക്കണം സ്റ്റോർ ചെയ്യണം. അതാണ് നോളജ് റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് അല്ലെ. അതിന് യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് ആപ്ലിക്കേഷൻസ് ആണ് expert system, reasoning engines, recommendation system. Expert system expert system പറഞ്ഞതാണ് A system that emulate decision making ability of human expert അല്ലെ. എ സിസ്റ്റം എന്തായിരിക്കും? ഒരു ഹ്യൂമൻ എക്സ്പേർട്ടിന്റെ ഒരു decision making power A system use ചെയ്യുന്നുണ്ട് അല്ലെ. ഇതെന്താണ്? Knowledge based fact plus rule inference engine. എന്നിട്ടാണ് എന്തായിരിക്കും ഒരു റൂൾ അപ്ലൈ ചെയ്തിട്ട് കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുക. ലൈക്ക് നേരത്തെ പറഞ്ഞതാണ്. അപ്പം എന്താണ് പറഞ്ഞത്, ഒരു മെഡിക്കൽ ഫീൽഡിലേക്ക് പോയാല്, ഒരു ഡോക്ടറെ അടുത്ത് പോയാല് ഡോക്ടർ എന്തായിരിക്കും, ഡോക്ടറോട് ഒരു ഹ്യൂമൻ പറയുന്നത്, അതായത് ഒരു രോഗി പറയുന്നത് എനിക്ക് കഫ് ആൻഡ് കോൾഡ് ആണ്. അങ്ങനെയാണെങ്കിൽ രോഗ ഡോക്ടർ എന്തായിരിക്കും ഒരു പ്രൊഡിക്ഷനിലേക്ക് എത്തും, അവർക്ക് പനിയാവാനും ചാൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എക്സ്പേർട്ട് സിസ്റ്റം യൂസ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻസ് എന്താണ്? Medical diagnosis, trouble shooting system. Okay, thank you. ഇതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.